German ഇനി റിസൾട്ട് ഉള്ളിടത്ത് പഠിക്കാം. Neethu's Academy, the best language academy in Kerala.
Change ആകൂ.
വേറൊരു റേഞ്ച് ആകൂ. മൈജി, മൈജി ഫ്യൂച്ചർ.
ബാലു ആണെങ്കിലും ബാലുവിനും ഒരു സിനിമ ബാക്ക്ഗ്രൗണ്ടാണ്, സിനിമ കുടുംബ ബാക്ക്ഗ്രൗണ്ടാണ്. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ പറഞ്ഞു വരുമ്പോൾ നമ്മൾ സിനിമയെ ചുമ്മാ ക്യാമറയുടെ മുമ്പിൽ പോയി നിന്നാൽ പോരല്ലോ. അത് കൃത്യമാണ് സിജു പറഞ്ഞത്.
അല്ല, അങ്ങനെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ കുടുംബത്തിലുള്ള എല്ലാവർക്കും അഭിനയിക്കാൻ പറ്റുമല്ലോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും സിനിമയിൽ അഭിനയിക്കുന്നവരായിരിക്കില്ലേ?
അതെ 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 അതെ,
അങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ അങ്ങനെയില്ല. ഇപ്പം നമ്മുടെ ആഗ്രഹവും നമ്മുടെ എഫേർട്ടും അതിനകത്ത് ഇമ്പോർട്ടൻ്റ് ആണ്.
തീർച്ചയായിട്ടും. നമ്മൾ സിനിമ നമ്മൾ തേടി വരില്ല, നമ്മൾ സിനിമയെ തേടി പോകണം.
തീർച്ചയായും തീർച്ചയായും.
അതിന് യാതൊരു മാറ്റവുമില്ല. നമുക്ക് സിനിമ അടുത്ത അല്ലെങ്കിൽ ഞാനല്ലെങ്കിൽ മറ്റൊരാളെന്നുള്ള സിനിമയ്ക്ക് ഓപ്ഷനുണ്ട്. പക്ഷെ നമ്മൾ സിനിമയെ തേടി പോയിക്കൊണ്ടേയിരിക്കണം, അത് തന്നെയാണ് ഇതിനകത്ത്. പക്ഷേ ഈ പറഞ്ഞ പോലെ ഇപ്പം സിനിമയിൽ പ്രൊമോഷനാണ്, കോൺസ്റ്റബിളും SI ഒക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ പ്രൊമോഷൻ ഈ അതായത് ആക്ടർ എന്ന നിലയിൽ വന്നു. ഇനി സിനിമയിലും അതേപോലെ പ്രൊമോഷൻ ഉണ്ടാകട്ടെ ഈ സിനിമ കഴിയുമ്പോൾ എന്നാണ് നമ്മളെല്ലാം ആഗ്രഹിക്കുന്നത്. അതാണ് siju പറഞ്ഞത്.
Thank you, thank you.
ഈ സിനിമ കഴിയുമ്പോൾ
അവന് മാത്രമല്ല, എനിക്കും എല്ലാവർക്കും എനിക്കും വേണം പ്രൊമോഷൻ.
എല്ലാവർക്കും പ്രൊമോഷൻ കിട്ടട്ടെ.
ജിയോ
അത് പറ്റില്ല, എനിക്കും വേണം.
അങ്ങനെയാണെങ്കിൽ എനിക്കും വേണം, അങ്ങനെയാണെങ്കിൽ എനിക്കും വേണം എന്നാണ് പറഞ്ഞത്.
അതെ, എല്ലാവർക്കും ഉള്ളൂ.
എല്ലാവർക്കും വേണം.
അല്ല, എല്ലാവർക്കും ഗുണകരമാണല്ലോ ഒരു സിനിമ ഇറങ്ങി കഴിയുമ്പോൾ അൾട്ടിമേറ്റ്ലി അതിൽ
ഞങ്ങൾക്ക് മാത്രമല്ല, എൻ്റെ പ്രൊഡ്യൂസറിനും
പ്രൊഡ്യൂസറിനും
പിന്നെ
എല്ലാവർക്കും.
ഡയറക്ടറിനും എല്ലാവർക്കും.
പ്രൊഡ്യൂസറിന് ഇനി ഇത് കിട്ടിയാലോ അടുത്ത സിനിമയിലേക്ക് ഒരാളവർക്കുള്ളൂ. ഡയറക്ടറാണ്, ഇതിൽ അഭിനയിച്ച എല്ലാവർക്കും
അതുപോലെ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകനും അവർ സ്പെൻഡ് ചെയ്ത പൈസയ്ക്കുള്ളൊരു മൂല്യമുള്ളൊരു സിനിമയാവണമല്ലോ, അതും വേണം.
ഉറപ്പാണ്. ബാലു, ചില സിനിമകൾ പാളിപ്പോകുന്നു, ചില സിനിമകൾ വിജയിക്കാതെ പോകുന്നു. അത് നമ്മളായിട്ട് നമ്മൾ ചെയ്യുന്നതല്ല, നമ്മൾ സിനിമയെല്ലാം നല്ലതാണെന്ന് ഓർത്ത് തന്നെയാണ് പോയി ചെയ്യുന്നത്. നമുക്ക് ആ സബ്ജക്റ്റ് നമുക്ക് ചെയ്യുന്നത്. അങ്ങനെ പാളിപ്പോകുമ്പോൾ അത് വേണ്ടായിരുന്നു എന്ന് തോന്നിയിട്ടുണ്ടോ ബാലുവിന്? ചില സിനിമകൾ പാളിപ്പോകുന്നു തിയേറ്ററിൽ.
അങ്ങനെ ഞാൻ ചിന്തിച്ചിട്ട് കാര്യമില്ലല്ലോ. നമ്മൾ അത് പടം നമ്മൾ നന്നായിട്ട് തന്നെ ചെയ്യാൻ വേണ്ടിയാണ് എല്ലാവരും നോക്കുന്നത്. അത് ചില സിനിമയുടെ തലയിലെഴുത്ത് പോലെ ഇരിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ പല സംഭവം എല്ലാ ഒരു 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 പെർട്ടിക്കുലർ സംഭവം മാത്രമല്ല, ഒരുപാട് പേരുടെ ഇൻപുട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ അതിനകത്ത് ചിലപ്പോൾ വർക്കാവാത്ത എന്തെങ്കിലും സംഭവങ്ങളൊക്കെ ഉണ്ടാവും.
മലയാളത്തിൽ ഇപ്പോൾ ഏറ്റവും വലിയ ക്ലാസിക്കുകൾ എന്ന് പറയുന്ന സിനിമകൾ തന്നെ അന്നത്തെ ഹിറ്റുകളല്ല, അല്ലേ? അന്നത്തെ ഹിറ്റുകളല്ല. പക്ഷെ അത് പിന്നീട് അത് എന്താ പറയുക, അഭിപ്രായങ്ങൾ വരികയും അങ്ങനെയൊക്കെ സംഭവിച്ചേക്കുന്നതാണ്. അതിങ്ങനെ ഓരോന്നും ഡിപ്പെൻഡ് ചെയ്തിരിക്കും നല്ല
പിന്നെ നമ്മൾ നമ്മുടെ ജോലി വൃത്തിയായിട്ട് നല്ല വൃത്തിക്ക് ചെയ്യുക എന്നുള്ള പരിപാടി മാത്രമേ ഉള്ളൂ.
ചെയ്യാന്നുള്ളതാണ്.
ബാക്കി എല്ലാം ദൈവത്തിൻ്റെയും പിന്നെ നാട്ടുകാരുടെ എല്ലാവരുടെയും കയ്യിലാണ്.
അതെ, പ്രേക്ഷകർ എന്തായാലും വിധി എഴുതാൻ സിനിമയെക്കുറിച്ച് പറയാൻ കറക്റ്റ് അറിയാവുന്ന പ്രേക്ഷകർ തന്നെയാണ് മലയാളി പ്രേക്ഷകർ.
ഉറപ്പായിട്ടും അതെ
ഒരു മാറ്റമില്ല. അവർക്ക് ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ട പടങ്ങൾ അതുപോലെ തന്നെ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്.
അതെ അതെ
വിജയിപ്പിക്കും.
ഇഷ്ടപ്പെട്ടില്ല ഇഷ്ടപ്പെട്ടില്ല എന്ന് തുറന്നു പറയാൻ ധൈര്യമുള്ള പ്രേക്ഷകരാണ് ഇവിടെ ഉള്ളത്.
പറയുകയും ചെയ്യും. പിന്നെ ഉറപ്പായിട്ടും അത് തന്നെയാണ് നമുക്ക് നമ്മളുടെ മലയാള സിനിമയിലും ക്വാളിറ്റി സിനിമകൾ ഉണ്ടാവുന്നതിൻ്റെ മെയിൻ റീസൺ ഇത് തന്നെയാണ്.
അതിന് യാതൊരു അത്
അത്രയും ക്രിട്ടിക്സ് ഉണ്ടാകുമ്പോൾ അത്രയും സൂക്ഷിച്ച് തന്നെ ആൾക്കാർ സിനിമകൾ ചെയ്യാൻ നോക്കും. അപ്പോൾ അതിനകത്ത് കുറേ അത് എല്ലാം പ്രോപ്പറായിട്ട് വർക്കാവുമ്പോൾ അത് നല്ല ഗംഭീര വലിയ സിനിമകളിലേക്ക് അത് മാറും. ചെറിയ പടമാണെങ്കിലും ചിലപ്പോൾ വലിയ പടമായിട്ട് തന്നെ മാറും.
തീർച്ചയായും ചെറിയ പടങ്ങളിലൊക്കെ വിജയം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ.
പിന്നെ അത് ഉറപ്പായിട്ടും.
എന്തുമാത്രം വിജയങ്ങളാണ് ചെറിയ പടങ്ങളുണ്ട്. അത് ആ ആക്ടർമാരൊന്നും നോക്കിയിട്ടില്ല, പടം ആ കഥ എന്നൊരു കാമ്പുണ്ടെങ്കിൽ സിനിമ വിജയിക്കുന്നുള്ള കാര്യത്തിലൊരു സംശയമില്ല. പിന്നെ നമ്മൾ അഭിനയിച്ച് വെക്കുന്ന പോലെ ആയിരിക്കും.
അതെ.
ബാലുവെ സംബന്ധിച്ചിടത്തോളം ഇതിലെ ക്യാരക്ടറിൻ്റെ പേരും കാര്യങ്ങളും ഒന്ന് പറയും. ഇതിൽ എനിക്ക് തോന്നുന്ന ക്യാരക്ടർ കണ്ടിട്ട് എല്ലാം ഓട്ടി നിൽക്കുന്നുണ്ട് കേട്ടോ.
ആഗ്രഹം
ഇതില് ക്യാരക്ടറിന്റെ പേര് ആഗ്രഹം എന്നാണ്.
ആഗ്രഹം നാരായണൻ,
ആഗ്രഹ്.
അഗ്ര
അതെ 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 അതെ
ആഗ്രഹ നാരായണൻ, ആഗ്രഹം നാരായണൻ.
നാരായണനല്ലോ.
നാരായണ ഉണ്ട് അതിനകത്ത്. അത് പറയാനാ മതി, നാരായണ എന്ന് വിളിച്ചാൽ മതിയല്ലോ നമുക്ക്.
അതെ അതെ. ഇയാൾ പക്ഷെ ഇയാളങ്ങനെ പറയാൻ ആഗ്രഹിക്കാറില്ല.
അത് പൊതുവെ പുള്ളി അങ്ങനെ പറയാറില്ല. ഓക്കെ,
പപ്പടം നാരായണ മകനാണെന്ന് ഇയാളെ അങ്ങനെ പറയാറില്ല. ഇയാള് ആഗ്രഹം തന്നെ പറയാറുള്ളൂ.
അങ്ങനെ
അപ്പോൾ ആഗ്രഹം സുജു ചെയ്യുന്ന ക്യാരക്ടറിന്റെ ഇയാളുടെ വലിയ സുഹൃത്താണ്. അപ്പോൾ ഈ ക്യാരക്ടറിന് സംഭവിക്കുന്ന ഓരോ സംഭവങ്ങളും അതിനകത്ത് ഇവരുടെ ഇയാള് റിവോൾവ് ചെയ്ത് നിൽക്കുന്ന ഇയാളുടെ കൂടെ നിൽക്കുന്ന ആൾക്കാർക്ക് എല്ലാവർക്കും അത് ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്ന ആൾക്കാരിലെല്ലാവരുടെ അയാളുടെ അവരെല്ലാവരുടെയും ജീവിതത്തിലേക്ക് ബാധിക്കുന്ന പ്രശ്നങ്ങളാണത് സിനിമ ഡിസ്കസ് ചെയ്തു പോകുന്നത്.
ആൾക്കാരിലൊക്കെ ബാധിക്കുന്നുണ്ട്.
അപ്പോൾ അതാണ് മൊത്തത്തിൽ പറയാനുള്ളത്.
ഈ ഇത്തരം ഒരു സബ്ജക്ട് നേരത്തെ നമ്മൾ പറഞ്ഞത് തന്നെ തുടങ്ങുന്നത്, നിങ്ങൾ രണ്ടുപേരാണ് ഇതിനകത്ത് ഏറ്റവും അടുത്ത സുഹൃത്തുക്കളായിട്ട് പോകുന്നത്. ഇദ്ദേഹത്തിനുണ്ടാവുന്ന ഒരു വീഴ്ചയിലും വളർച്ചയിലും ഒക്കെ കൂടെ നിൽക്കുന്ന ഒരു സുഹൃത്തെന്ന നിലയിൽ എന്തുമാത്രം ഈ സിനിമയിൽ പാരകൾ വെച്ചിട്ടുണ്ട് നമ്മുടെ നായകന്?
പാരകളോ?
ആരുകളോ സിനിമയിലാണോ? ഈ സിനിമയിലോ?
സിനിമ
സിനിമയിലെ കഥാപാത്രം എന്ന നിലയിൽ
കഥാപാത്രം എന്നുള്ള നിലയിൽ പാരകളൊന്നും വെച്ചിട്ടില്ല.
പാരകളൊന്നുമില്ല,
ഇല്ല, നല്ല ഡീസൻ്റായ കൂട്ടുകാരനാണ്,
ഇല്ലില്ല, ഒരിക്കലും ഇല്ല.
സാഹചര്യം മൂലം.
ഇല്ല, സാഹചര്യം മൂലം ഇയാൾക്കുണ്ടാവുന്ന പ്രശ്നമാണ്.
അതെ, ആ പരസ്പരം
പക്ഷെ ആ പ്രശ്നത്തില് അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്യണ ഒരു സുഹൃത്താണ്.
അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ടീവായിട്ട്.
അപ്പോൾ അത് ഒരു നല്ല സുഹൃത്ത് എങ്ങനെ ഇരിക്കണമെന്ന് ഈ ആഗ്രഹം കോമഡി പേരൊക്കെ ആണെങ്കിലും പക്ഷെ ഇയാള് വളരെ നല്ല സുഹൃത്തായിട്ട് തന്നെയാണ് എനിക്ക് തോന്നിയത്.
അതെ
ചെയ്തപ്പോഴും ഇത് ഈ കഥ ഈ സ്ക്രിപ്റ്റ് വായിച്ചപ്പോഴും വളരെ നല്ല സുഹൃത്തായിട്ട് തന്നെ തോന്നിയത്. കാര്യം ഇയാൾക്ക് ഇത്രയും വലിയ സിറ്റുവേഷൻ ഉണ്ടാകുമ്പോഴും ഇയാളുടെ കൂടെ തന്നെ എല്ലാ ഞാനും കൂടെ ഉണ്ടെന്നുള്ള രീതിയിൽ ഇയാൾ കൂടെ നിൽക്കുന്ന ഒരു സുഹൃത്താണ്, സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന ഒരു കൂട്ടുകാരനാണ് ആഗ്രഹം.
സ്ട്രോങ് ആയിട്ട് നിന്ന കൂട്ടുകാരനാണ്. ഇനി പ്രേക്ഷകർ ഈ കൂട്ടുകാരനെ മാതൃകയാക്കട്ടെ.
അല്ല, എല്ലാവർക്കും ഇങ്ങനത്തെ ഒരു സുഹൃത്തുണ്ടാവണം നല്ലതായിരിക്കും.
അതെ.
അതെ അതെ. അതെ
അവിടെ എന്തുണ്ട് അതെ അതെ എന്ന് പറയല് രണ്ടർത്ഥമുണ്ട് കേട്ടോ.
അതെ അതെ.
പോലീസുകാർക്കൊന്നും അത്ര ഇഷ്ടപ്പെടില്ല. അതാ.
പോലീസുകാരെ അന്വേഷണത്തിൽ വരുമ്പോൾ വഴിതെറ്റിക്കുന്നുണ്ടെന്ന് മനസ്സിലായി,
പോലീസല്ല, പോലീസ്.
അതെ,
അതാണ് അതെ അതെ എന്ന് പറയുന്നത്. കുറച്ച് ബുദ്ധിമുട്ടിച്ചു അന്വേഷണത്തിൽ, അതാണ് അതെ അതെ എന്ന് പറഞ്ഞത്.
അതാണ് അതാണ്. തീർച്ചയായും.
കഥാപാത്രത്തിൽ നിന്ന് നീ ഇറങ്ങിയില്ല, ആ പാത്രത്തിൽ തന്നെ ഇരിക്കുക നീ.
കഥയിൽ ഇറങ്ങിയിട്ടില്ല, അവിടെ അങ്ങനെ നിക്കാണ്.
ഇറങ്ങി വാ, ഒഴിഞ്ഞു പോ.
അതിനുവേണ്ടി നമുക്ക് കൂടുപാത്രത്തിന്റെ സമയം, കൂടുപാത്രം വേണ്ടി ചെയ്തേക്കാം. രാഷ്ട്രീയക്കാർക്ക് കൂടുപാത്രമുള്ള സമയമാണ്.
ഓ, എന്തിനാ
ആ കൂടുപാത്രം ഇങ്ങോട്ട് കൊണ്ട് വേണമെങ്കിൽ വെക്കാം, ഇറങ്ങിപ്പോകാൻ ആ കഥാപാത്രം.
അങ്ങനെയാണോ? വേണ്ട വേണ്ട.
വേണ്ടല്ലോ അല്ലേ? സിജു, ഇപ്പം എനിക്കറിയാം സിജുവിനെ കുറേ സിനിമകൾ ചെയ്തു വെച്ചിട്ടുണ്ടെങ്കിലും ഒരു സിനിമയ്ക്ക് ഒരു നായകനെന്ന പരിവേഷം കിട്ടി വിനീത് സാറ് കൊണ്ടുവന്ന് ആ സമയത്തൊക്കെ എനിക്കറിയാം ഒത്തിരി വിവാദങ്ങളുണ്ടാവുകയും പിന്നീട് വിനീത് സാർ ഈ ഇടയ്ക്ക് വരെ പല കാര്യങ്ങളും തുറന്നു പറയുകയും ചെയ്തിട്ടുണ്ട്, പല മീറ്റിങ്ങിലുമുണ്ട്. സിജുവിനെ സംബന്ധിച്ചിടത്തോളം അത്തരം വിവാദങ്ങൾ കേൾക്കുമ്പോൾ എന്താണ് പുച്ഛമായിട്ടല്ലേ തോന്നുന്നുള്ളൂ?
പുച്ഛമല്ല, ഞാൻ അങ്ങനത്തെ കാര്യങ്ങളിൽ ഇടപെടാറില്ല. കാരണം ഞാൻ ഫോക്കസ് ചെയ്യുന്ന ഇപ്പോൾ സിനിമയിൽ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്, അതിൽ മെയിനായിട്ട് ഫോക്കസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് ബാക്കി കാര്യങ്ങൾ വലിയ വലിയ കാര്യങ്ങളിലേക്ക് പോകാനായിട്ടുള്ള താല്പര്യമില്ലെന്നല്ല, അത് വെറുതെ നമ്മൾ അനാവശ്യമായിട്ട് ചിലപ്പോൾ എന്നെ സ്ട്രെസ്ഡ് ആക്കി അങ്ങനത്തെ പരിപാടികളിലേക്ക് പോകാൻ എനിക്ക് താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ ഞാൻ സിനിമകളിൽ കഥാപാത്രങ്ങളിലും ആ കാര്യങ്ങളിലും വേണ്ടിയിട്ട് കൂടുതലായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നു. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളിൽ ഇടപെടാതെ തന്നെ നിൽക്കുന്നു അങ്ങനത്തെ കാര്യം.
പറയുന്നവർ പറയട്ടെ,
അതായിരിക്കും. കാരണം ഞാൻ ആ സിനിമയിൽ നിന്ന് ആഗ്രഹിച്ചിരുന്ന കാര്യം എനിക്ക് കിട്ടിയിട്ടുണ്ട്, ഒരു അക്സെപ്റ്റൻസ് കിട്ടിയിട്ടുണ്ട്.
100%.
അല്ലെങ്കിൽ ആ ഒരു സിനിമ, 19-ാം നൂറ്റാണ്ടെന്ന് പറയുന്ന സിനിമ എനിക്ക് എക്കാലത്തും സൂക്ഷിച്ചു വെക്കാൻ പറ്റുന്നൊരു സിനിമയാണ്. അല്ലെങ്കിൽ ഞാൻ ഈ ഒരു ലിവിങ് അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു റിയൽ ലൈഫ് ക്യാരക്ടറിന് തിരശ്ശീലയിൽ ജീവൻ കൊടുക്കാനായിട്ട് എനിക്ക് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലും വലുതല്ല ഇതൊന്നും. പിന്നെ ഓഡിയൻസ് കണ്ടിട്ട് അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ കണ്ടു കഴിഞ്ഞിട്ട് കൊള്ളായിരുന്നു, അല്ലെങ്കിൽ ആ സിനിമയിൽ നന്നായിരുന്നു, അല്ലെങ്കിൽ ആറാട്ടുപുഴ വേലായുധ പണിക്കർ എന്ന് പറയുന്ന കഥാപാത്രം നന്നായി ചെയ്തു എന്ന് പറയുന്നതിനേക്കാൾ കൂടുതലും വേറെ ഒന്നുമില്ലെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതെ,
അല്ല, നമ്മൾ ആ പോസിറ്റീവ് മൈൻഡ് തന്നെ എടുക്കുന്നതാണ് എപ്പോഴും.
ഞാൻ അങ്ങനെ തന്നെയാണ് എടുക്കുന്നത്. കാരണം ഇപ്പോൾ ഈവൻ ഒരു സിനിമ ഫെയിലിയർ ആയി കഴിഞ്ഞാലും ഞാൻ വിചാരിക്കുന്ന അതിനെന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, അല്ലെങ്കിൽ ആ സിനിമയ്ക്ക് പ്രശ്നമുണ്ട്, ഞാൻ ഇറങ്ങിയ സമയം, ഇതെല്ലാം ബാധകമാണ്. ഇപ്പോൾ ഈ സിനിമയിൽ പറയുന്ന പോലെ തന്നെയാണ്. അതായത് ചിലപ്പോൾ ആ സിനിമ ഇന്ന ടൈമിൽ ഇറങ്ങിയിരുന്നെങ്കിൽ ചിലപ്പോൾ ഭയങ്കര സക്സസ് ആയിരുന്നു നമുക്ക് തോന്നും. അതുപോലെ തന്നെയാണ് ഈ സിനിമയിലും ഈ പറയുന്ന പോലെ ഒരു മിനിറ്റ് മുമ്പ് അവിടെ എത്തപ്പെടാൻ പറ്റിയിരുന്നെങ്കിൽ ചിലപ്പോൾ ജീവിതം വേറെ രീതിയിൽ മാറിയേനെ. അപ്പം അത് നമുക്ക് പലപ്പോഴും തോന്നുന്ന കാര്യങ്ങളാണ്. അപ്പം പലരും ചിന്തിച്ചേക്കുന്നതായിരിക്കും. നമ്മുടെ നോർമൽ ലൈഫിൽ തന്നെ സാധാരണക്കാരായ എല്ലാവരും നമ്മൾ ഇപ്പോൾ ടൈമിൽ അവിടെ കറക്റ്റ് എത്താൻ പറ്റിയിരുന്നെങ്കിൽ ഒരു ചിലപ്പോൾ ബാങ്ക് ലോൺ, അല്ലെങ്കിൽ സിമ്പിളായിട്ടൊരു എക്സാമ്പിൾ പറയാം, ബാങ്ക് ലോൺ ചിലപ്പോൾ ഒരു ഇയാളുടെ മാനേജറിൻ്റെ സൈൻ കിട്ടിയാൽ മതിയാവും. നമ്മൾ ലേറ്റ് ആയതുകൊണ്ട് ചിലപ്പോൾ അത് മിസ്സായിട്ടുണ്ടാവും, വേറെ ദിവസത്തേക്ക് മാറി, അല്ലെങ്കിൽ ഇന്ന ടൈമിൽ അത് നമുക്ക് കൊടുക്കേണ്ട ആവശ്യമുണ്ടാവും. ഇതൊക്കെ ആൾക്കാർ ചിന്തിക്കുന്നുണ്ടാവും. അതുപോലെ തന്നെ ഒരു സാധാരണക്കാരനായിട്ടുള്ള ഒരാളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നൊരു നിമിഷം മാറിയതുകൊണ്ട് സംഭവിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് ഈ സിനിമയിലും.
ജർമ്മൻ ഇനി റിസൾട്ട് ഉള്ളിടത്ത് പഠിക്കാം. Neethu's Academy, the best language academy in Kerala.
Change ആകൂ.
വേറൊരു റേഞ്ച് ആകൂ. മൈജി, മൈജി ഫ്യൂച്ചർ.